നമസ്കാരം, ഞാൻ സലാമാവൂരാണ്. ചാത്തോളം പഞ്ചായത്തിലെ വെള്ളലശ്ശേരി 13-ാം വാർഡ് അങ്ങാടിക്ക് സമീപത്തുള്ള ഒരു വീടാണിത്. ഈ ആടുകളും അതുപോലെ 10-60ഓളം നായകളും വളർത്തുകയാണ് ഈ ഉടമ. ഈ വീടിന് കോമ്പൗണ്ട് വാളൊന്നും കെട്ടാതെ അപ്പോൾ ഇത്രയും വലിയ ഒരു ദുരിതത്തിലാണ് ഈ വെള്ളലശ്ശേരി ജനങ്ങൾ.
ഞങ്ങൾ വെള്ളിലശ്ശേരി പ്രദേശത്തെ തെരുവ് നായ എന്ന് പറയാൻ പറ്റില്ല. മുഹമ്മദ് പീടികക്കണ്ടി മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി സ്വന്തം വീട്ടിൽ 10-50 ആടുകൾ വളർത്തുന്ന ഒരു വ്യക്തിയാണ്. ആ ആടിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു 4-5 വർഷങ്ങൾക്ക് മുമ്പ് രണ്ടോ മൂന്നോ നായ്ക്കളെ കൊണ്ടുവന്ന് വളർത്തിയതാണ്. ആ നായ്ക്കളെ അവർ ഇണ ചേർന്ന് ഒരുപാട് പട്ടികൾ ഉണ്ടാവുകയും അതിന്റെ മക്കളും മക്കളായിട്ട് ഒരു 60, ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ എണ്ണുന്നില്ല, ഒരു 60 നായ്ക്കളും പട്ടികളും കുട്ടികളും എല്ലാം കൂടെ ഇവിടെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഈ നായ എന്റെ വീട് ഇതാണ്. ഈ വീട്ടിൽ ഒരു തുണി ചിക്കാനോ അലക്കി അയലിടാൻ പറ്റുന്നില്ല. എന്നിട്ട് അത് മുകളിലേക്ക് കൊണ്ടിടുക. അതുപോലെ തന്നെ ഈ എന്റെ വീട്ടിലും പിന്നെ എന്റെ അനിയന്മാരെ മക്കൾ ഒരുപാട് പ്രാവശ്യം ഈ നായ ആക്രമിക്കാൻ പുറപ്പെട്ടിട്ടുണ്ട്. അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ഇവിടെ ഒരു ഫാം നടത്തുന്നുണ്ട്. ഈ ഫാം എന്റെ വീടും തമ്മിൽ ചുരുങ്ങിയത് 10-30 മീറ്റർ വ്യത്യാസമേ ഉള്ളൂ. ഏറ്റവും ചുരുങ്ങിയ ഒരു 30 മീറ്റർ. അതിരൂക്ഷമായ ഗന്ധം, അതുപോലെ തന്നെ രാത്രികാലം പകൽ കാലങ്ങളിലും എല്ലാം തന്നെ പ്രാണികൾ വീടിന്റെ അകത്തും പുറത്തും എല്ലാ സ്ഥലത്തും. അതുപോലെ ഈ ഒരു സൈസ് ഈ ശരീരത്തിൽ വീണ പൊള്ളുന്ന സൈസ് ഒരു പ്രാണിയുണ്ട്. അതുകൂടാതെ ചുമരുമ്മൽ പറ്റി കിടക്കുന്ന ഒരു സൈസ് പ്രാണിയുണ്ട്. ഇതെല്ലാം വളരെ ഇതാണ്. അതുപോലെ തന്നെ ഈ രൂക്ഷമായ ഗന്ധം കൊണ്ട് എന്റെ വീട്ടിലേക്ക് എന്റെ ബന്ധുക്കൾക്ക് വരാൻ വളരെ പ്രയാസമാണ്. അവർ വന്ന് ഒരു വെള്ളം, ഒരു ഭക്ഷണം കഴിക്കാൻ കൊടുക്കുമ്പോൾ അവരുടെ മുഖഭാവവും അതുപോലെ മൂക്കിന്റെ ആംഗ്യവുമൊക്കെ വളരെ രൂക്ഷമായ ഗന്ധം സഹിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മുഹമ്മദ് എന്ന വ്യക്തിയുടെ വീട്ടിൽ 10, 55, 90ഓളം വയസ്സുള്ള ഒരു ഉമ്മയുണ്ട്. ആ ഉമ്മയ്ക്ക് എന്താണ് സംഭവിക്കുക? എന്താ ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ഒരു പിന്നെ ഹെൽത്തിൽ നിന്ന് ഒരാൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ വളരെ വൃത്തിഹീനമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലാണ് ആ ഉമ്മ ജീവിക്കുന്നത്. ഇതുപോലെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, അദ്ദേഹം നായ ആട് വളർത്തുന്നത് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അത് പിന്നെ അയൽവാസികൾക്കും നാട്ടുകാർക്കും ബുദ്ധിമുട്ടാവുന്ന വിധത്തിൽ ഒരു സമീപനം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവരുത്. ആടിനെ വളർത്തുന്നത് അത് ലൈസൻസ് ഇല്ലാതാണ്. അത് ഞങ്ങൾ ഏതായാലും അതിന്റെ പിന്നിൽ ഞങ്ങൾ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഹെൽത്തിൽ പോയിട്ടുണ്ട്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ടുണ്ട്, പഞ്ചായത്തിൽ പോയിട്ടുണ്ട്. ഇനി നാടിനും ഈ പ്രദേശത്തിനും വളരെ ശല്യമായിരിക്കുന്ന ഈ ആട് ഫാമും നായകളെയും ഇവിടെ നിന്നും ഉന്മൂലനം ചെയ്യാനുള്ള എല്ലാ പ്രവൃത്തികളും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. അതിന് ഏതറ്റം വരെ ഞങ്ങൾ പോകാൻ തയ്യാറാണെന്ന് മാത്രമേ ഞാൻ ഈ സന്ദർഭത്തിൽ പറയാണ്.
നമ്മളെ പ്രദേശത്ത് മദ്രസ വിദ്യാർത്ഥികൾക്കോ അല്ലെങ്കിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കോ നാട്ടുകാർക്കോ ഈ റോഡിനോ അങ്ങാടിയിലേക്കോ പോകാൻ പറ്റാത്ത രൂപത്തിൽ നായകളുടെ ശല്യം അതിരൂക്ഷമാണ്. പല രൂപത്തിൽ പറഞ്ഞിട്ടും അത് ഓരോ ദിവസവും കൂടുകയല്ലാതെ കുറയുന്നില്ല. പഞ്ചായത്ത് അധികൃതർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, അത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ആരും തന്നെ ആ കാര്യത്തിൽ ഗൗരവമായി ഒരു ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കുന്നില്ല. ജനങ്ങൾക്ക് സ്വൈര്യമായി നിലനിൽക്കാൻ പറ്റുന്ന രൂപമല്ല ഉള്ളത്. ഏതായാലും ഒന്നോ രണ്ടോ നായനെ വളർത്തുകയോ അല്ലെങ്കിൽ നായ സംരക്ഷിക്കുകയോ എന്ന സ്വഭാവമല്ല ഉള്ളത്. മുഴുവൻ നായ്ക്കളെയും ഊരി വിട്ടുകൊണ്ട് അതിന് പ്രത്യേക സംരക്ഷണം കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. അത് വലിയ ശല്യമാണ്. ഇപ്പോൾ നിങ്ങൾ ഈ റൂട്ടിൽ വന്നു, കുറച്ചാളുകൾ വന്ന സമയത്ത് നിങ്ങളെയും ഓടിച്ചു. ഈ റൂട്ടിലോ അല്ലെങ്കിൽ അങ്ങാടിയിലേക്കോ പോകാൻ പറ്റാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇത് ശക്തമായ രൂപത്തിൽ എല്ലാ അർത്ഥത്തിലും ഇതിനൊരു പരിഹാരം അനിവാര്യമാണ്.
ഇവിടെ പഞ്ചായത്ത് മെമ്പറൊക്കെ എന്താ പറയുന്നത്?
പഞ്ചായത്ത് മെമ്പർ അവരൊക്കെ ഈ പരാതി കൊടുക്കുന്നതിലും ഒപ്പിടുന്നതിലൊക്കെ സഹകരിച്ചിട്ടുണ്ട്, ഗ്രാമപഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഒന്നിനും ഒരു പരിഹാരം വന്നു ചേരുന്നില്ല. എന്നാൽ ഇത് വളർത്തുകയോ എന്ന് നിൽക്കുന്ന ആളുകൾ എന്ത് ചെയ്യില്ല, കോമ്പൗണ്ട് വാളോ കെട്ടിക്കൊണ്ടല്ല, അതിൻ്റെ യാതൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ലെന്ന് മാത്രമല്ല, ദൈനംദിനം ഈ വിഷയത്തിൽ തല തിരിഞ്ഞാണ് നിൽക്കുന്നത്. ഇതിനെ എന്ത് ചെയ്യണം? ഇതൊരു ശല്യമാണ്, സാമൂഹ്യ ദ്രോഹമാണ് എന്ന് ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല.
ഞാനിവിടെ വർക്ക് ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ റേഷൻ കടയാണ്. ഇപ്പോൾ രാവിലെ രാത്രി ഏറെ വൈകിട്ട് വീട്ടിൽ പോകേണ്ട ഒരാളാണ്. ഇപ്പോൾ മിനിഞ്ഞാന്ന് ഇപ്പം എന്നെ നായ ഓടിച്ച ഒരു ഭാഗമായിട്ടുണ്ട്, ശബ്ദം വരെ പോയി. കൂടുതലെനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ശബ്ദം പോയിട്ട്
നിങ്ങളെപ്പോൾ തന്നെ കുറേ ആളെ ഓടിച്ചിട്ടുണ്ട് അല്ലേ?
ഇഷ്ടം പോലെ മക്കളെ നിരന്തരമായിട്ട് ഓടിക്കുകയാണ്. മക്കളെ നല്ലോണം ഓടിക്കുന്നുണ്ട്. എൻ്റെ കുട്ടികളെ ഓടിക്കലുണ്ട്, അടുത്തുള്ള വീട്ടിലെ മക്കളെ എല്ലാവരെയും ഓടിക്കുന്നതാണ്.
പത്തിരുന്നൂറോളം കുടുംബങ്ങളാണ്, ആളുകളാണ് ഇതിലൂടെ ദിവസം എന്ന് പറഞ്ഞോണം പോകുന്നത്. രാവിലെ കുട്ടികളാവട്ടെ മുതിർന്നവരാവട്ടെ ആര് തന്നെ പോയാലും ഈ പട്ടികളെ പേടിച്ച് ഞങ്ങൾക്ക് റോഡിലോ അല്ലെങ്കിൽ പുറത്തോ ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കുഞ്ഞിനെ തന്നെ ഒരു ദിവസം രണ്ട് തവണയാണ്, രണ്ട് പ്രാവശ്യം ഞങ്ങളിത് പേടിപ്പിച്ച് ഓടിച്ചിട്ടുണ്ട്. പിന്നെയെന്ന് പറയാന്ന് വെച്ചാൽ എപ്പം പുറത്തിറങ്ങുകയാണെങ്കിലും കയ്യിൽ എന്തെങ്കിലും കരുതണം, അല്ലെങ്കിൽ എപ്പോഴാണ് അവർ വന്ന് നമ്മളെ ഉപദ്രവിച്ചുവിടുകയെന്ന് അറിയില്ല. അപ്പോൾ വളരെ ഒരു പേടിപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം.
ഇത് വെള്ളലശ്ശേരി ഉണ്ണിയമാക്കൽ കോളനി റോഡിൽ കൂടെ ഒരുപാട് കുട്ടികൾ, പത്തറുപത് 60 കുട്ടികളല്ല, ഒരുപാട് കുട്ടികൾ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ അവർ സ്കൂളിൽ പോണ വഴി അവരെ ഈ നായ്ക്കൾ വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ട്. അതിൽ എൻ്റെ മകനെ ഉപദ്രവിച്ചിട്ടുണ്ട്, 2-3 തവണ ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ ഇപ്പോൾ കടയിൽ പോകാനായാലും പുറത്ത് സ്കൂളിൽ പോകാനായാലും അവന് ഭയങ്കര പേടിയായിട്ട് വീട്ടിൽ വന്ന് കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ നാടിന് ഇത് നായ്ക്കളുടെ ശല്യം വളരെ ഉപദ്രവമായതുകൊണ്ട് അതിന് എന്തെങ്കിലും ഒരു മാറ്റം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാനാണ് ഞങ്ങളിത് പറയുന്നത്.
ഞാൻ ഒറ്റയ്ക്ക് മദ്രസ വിട്ട് വരുമ്പോൾ, ഞാൻ റോഡിൽ കൂടെ നടന്നു വരുമ്പോൾ റോഡിലെ നായ ഓടി വന്നപ്പോൾ ഞാൻ ഓടിയതിൽ വീണപ്പോൾ എനിക്ക് മേലെ മൊത്തം മുറിവ് പറ്റിയിട്ടുണ്ട്.
സമീപത്ത് നിന്ന് കോഴി വേസ്റ്റും മാലിന്യങ്ങളും എല്ലാം കൊണ്ട് കൊടുത്ത് ഇവർ വീട്ടിൽ വളർത്തുന്നുണ്ട്.
ഈ നായകളെ കൊണ്ട് സമീപത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും ബുദ്ധിമുട്ടായി തീർന്നിരിക്കുകയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്കോ മദ്രസ വിദ്യാർത്ഥികൾക്കോ മറ്റു വഴി കാൽനട യാത്രക്കാർക്കോ ഇരുചക്ര വാഹന യാത്രക്കാർക്കോ ഈ റോഡിന് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ഇത് സംബന്ധിച്ച് 2-3 തവണ ചാത്തമംഗലം പഞ്ചായത്തിലും ഇപ്പോൾ അവസാനമായി പഞ്ചായത്തിലും പിന്നെ ആരോഗ്യവകുപ്പിനും പോലീസ് സ്റ്റേഷനിലും ഞങ്ങൾ പരാതി നൽകി. കഴിഞ്ഞ ദിവസം കുന്നമംഗലം SI ഇവിടെ സന്ദർശിച്ചു പോയതല്ലാതെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നോ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്നോ അവരിവിടെ വരാനോ സന്ദർശിക്കാനോ ഇതിനെതിരെ നടപടിയെടുക്കാനോ ഇതുവരെ തയ്യാറായിട്ടില്ല.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.